ഇന്നലെ നമ്മളെവിടെയാ വെച്ചത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഭീമൻ നിന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് താൻ ജരാസന്ധനെ കൊന്നു എന്ന് ഭീമൻ തന്നെ പറയുന്നു. ജരാസന്ധൻ മരിച്ചു അല്ലേ, മാഗധൻ മരിച്ചു അല്ലേ എന്ന് ചോദിക്കുന്നത്. അന്നേരം ഭഗവാൻ അതേ ഭീമ, ജരാസന്ധൻ സ്വർഗം പോകി രാജസൂയം പാണ്ഡവർ കേമമായി ആഘോഷിക്കുന്നു പറയുന്നു. കണ്ണാ നിന്നുടെ രൂപമെന്നും ഇവൾ തൻ കണ്ണിൽ തെളിഞ്ഞിടണം, കേൾക്കേണം തവ നാമമെന്നും ഇവൾ തൻ കാതിൽ മനോജ്ഞാകൃതേ. ഉണ്ണീ നിൻ പദപൂജയെന്നും ഇവൾ തൻ കയ്യാലെ ചെയ്തിടണം എന്നും മറ്റൊരു കാര്യമില്ല ഭഗവൻ നിന്നോടുണർത്തിയിടുവാൻ. അവിടെയാണ് നമ്മൾ ഇന്നലെ വെച്ചത്. ഇങ്ങനെ ഭീമസേനൻ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ ജനങ്ങൾ വിളിച്ചു പറഞ്ഞു, മാഗധൻ മരിച്ചു, ജരാസന്ധന് ഭീമൻ വധിച്ചു എന്ന് പറഞ്ഞിട്ട് സന്തോഷം. ജനങ്ങളുടെ ശബ്ദം കേശവന്റെ കർണത്തിൽ വന്ന് പതിച്ചുകൊണ്ടേയിരുന്നു. ആ ചുണ്ടിലാണ് ഒരു പുഞ്ചിരി കളിയാടി. എപ്പോഴും പുഞ്ചിരിയല്ലേ, പിന്നെ പ്രത്യേകിച്ചെന്ന് കളിയാടുണ്ട്. മാഗധന്റെ മരണത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് ആരാണെന്ന് വെച്ചാൽ ഭഗവാൻ തന്നെയാണെന്നാണ്. ഭഗവാൻ തന്നെ പറയുന്നു, ഞാൻ തന്നെയാണ് അയക്കുന്നു. എന്തേ പതിനേഴ് പ്രാവശ്യം വീരനോട് എതിർത്ത തന്ത്രം കൊണ്ടാണ് ആ സമയമെല്ലാം രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ മാഗധന്റെ ശൗര്യ പരാക്രമത്തിന് ആ സമയം എൽ മുമ്പിൽ വിധിയെ കീഴടക്കുന്ന തനിക്ക് പോലും ഒന്നും ചെയ്യുവാനാവില്ല. അത്രയും ഗംഭീരനാണ് ജരാസന്ധൻ. ഭൗതിക സമ്പത്തിന്റെ ശക്തി കൊണ്ട് അഹങ്കരിച്ചിരുന്ന ജരാസന്ധൻ ആത്മീയ സമ്പത്തിന് ശ്രേഷ്ഠനായിരുന്നു. അതുകൊണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ലൗകികവും ഭൗതികവും മാത്രമല്ല, ആത്മീയ ആയ സമ്പത്തും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അഹങ്കാരം മാത്രമായിരുന്നു ജരാസന്ധന്റെ നന്മകളെ തകർത്ത് കളഞ്ഞത്. അത്രയും കേമനായിരുന്നു. പക്ഷെ എല്ലാം കളയാൻ അഹങ്കാരം പോരെ. എന്തായാലും ലക്ഷ്യം നേടി. ബുദ്ധിയാണ് ശക്തിയല്ല വിജയത്തിനുറവിടമെന്ന് ബോധ്യമായി. തന്ത്രവും പ്രായോഗിക വിജ്ഞാനവും ചേർന്ന ബുദ്ധിയുള്ളവന്റെ മുമ്പിൽ കാലം കരം കൂപ്പി തന്നെ നിൽക്കും, അതിന് സംശയമില്ല. എന്താണ് ഒരു ശബ്ദം കേൾക്കുന്നത് എന്ന് ശ്രദ്ധിച്ചു. അപ്പോഴോ ജരാസന്ധപത്നിമാരും പുത്രിമാരും അലമുറയിട്ട് വരികയാണ്. അതാണ് ഈ ശബ്ദം കേൾക്കുന്നത്. മന്ത്രിമാർ പഞ്ചപുച്ഛമടക്കി ഭീമനെ കണ്ടു. ഭീമൻ പറഞ്ഞു, എല്ലാം കേശവൻ പറയും പോലെ, എനക്കൊന്നും അറിയില്ലേ രാമനാരായണ. മാധവന്റെ ഒരു വാക്കിന് മാഗധം കാതോർത്തു നിന്നു. കേശവന്റെ നേതൃത്വത്തിൽ ജരാസന്ധ ശരീരം ചിതയിൽ വെച്ചു. അനന്തരക്രിയകൾ നടത്തി. മാഗധന്റെ പുത്രനായ സഹദേവനെ രാജാവായി വാഴിക്കുകയും ചെയ്തു. ഇതിപ്പം എല്ലാവരും തച്ചുകൊന്നൊരു പിടിച്ചെടുക്കുന്ന സ്വഭാവമല്ല ഭഗവാന്. ഈ മോശ സ്വഭാവം അഹങ്കാരികളെ തകർക്കണം. അത് ഭഗവാന്റെ ഒരു വ്രതമാണ്, വ്രതം.
അങ്ങനെ സഹദേവൻ പീതാംബരന്റെ ഭഗവാന്റെ വാക്കനുസരിച്ച് കാരാഗ്രഹത്തിൽ കിടന്ന രാജാക്കന്മാരെല്ലാം മോചിപ്പിച്ചു. അവരെല്ലാം മാധവന്റെ നികടത്തിലെത്തി ദ്വാരകാപതിയെ നമസ്കരിച്ചു. ഇത്രയും ആൾക്കാർ ഭഗവാനെ നമസ്കരിച്ചു, എല്ലാരും ബഹുമാനിച്ചു. നന്ദാത്മജൻ ആനന്ദ ചിത്തനായി പറഞ്ഞു, മഹത്തുക്കളായ മഹീപതികളെ, നിങ്ങൾ സ്വതന്ത്രരാണ്. ഇനി മുതൽ നിങ്ങൾ ആരെയും പഠിക്കണ്ട. നിങ്ങൾ സ്വന്തം രാജ്യത്തിൽ പോയിട്ട് രാജ്യഭാരം നടത്താം. എല്ലാവരും പോയിക്കോളൂ. രാജ്യത്ത് പോയിട്ട് സന്താനങ്ങളോടും ഭാര്യമാരോടും ചേർന്ന് സസുഖം വസിക്കുക. ആരും പേടിക്കാനില്ല കേട്ടോ. ഇനി ഞാനുള്ള കാലത്തോളം നിങ്ങൾക്ക് ശത്രുഭയം ഉണ്ടാവുന്നതല്ല. അതും കൂടി പറഞ്ഞു. രാജപുങ്കവനായ ധർമ്മപുത്രർ ഉടനെ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് ഒരു രാജസൂയം നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ പൂജ യജ്ഞത്തിന് നിങ്ങൾ എല്ലാവരും എത്തണം. ഇക്കാര്യം പാണ്ഡവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ് എന്ന് പറഞ്ഞു ഭഗവാൻ. എന്തിനു വേണ്ടി? രാജസൂയത്തിന് വേണ്ടി ഭഗവാൻ ക്ഷണിച്ചു അവരെ. ഭഗവാന്റെ ഒരു ഭക്തവാത്സല്യം കണ്ടോ? ധരണീപതികൾ ധരാനാഥന്റെ ധാരണ ശരിക്കും ഉൾക്കൊണ്ടു. രാജസൂയത്തിന് എത്തിച്ചേരുമെന്ന് അറിയിക്കുകയും ചെയ്തു. ജരാസന്ധനെ വധിച്ചല്ലോ, അതുകൊണ്ട് മിക്ക രാജ്യങ്ങളെയും ജയിച്ചതായി കണക്കാക്കാം. ഇനി ആരും ജയിക്കാനില്ല, എല്ലായിടവും ജയിച്ചു എന്ന് തന്നെ വിചാരിക്കാം നമുക്ക്. രാജാക്കന്മാരെ ബഹുമാനിച്ചു. രാജസൂയത്തിന് തമ്മിൽ കാണാമെന്ന് പറഞ്ഞ് അവർ പിരിയും ചെയ്തു. പിന്നീടോ പിന്നീട് എന്താ ഉണ്ടായേ? കേശവനും പാണ്ഡവരും രണ്ടു ദിവസം കൂടി മാഗധത്തിൽ തങ്ങി. രണ്ടു ദിവസം അവിടെ താമസിച്ചവര്. ജരാസന്ധന്റെ മരണവാർത്ത ഹസ്തിനാപുരത്തെത്തി. ഓ അയ്യോ, അപ്പൊ ദുര്യോധനൻ പകുതി ചത്തു. ദുര്യോധനൻ നിശ്ചലനായി. കേശവനാണ് ഇതിന്റെ സൂത്രധാരൻ എന്നറിഞ്ഞപ്പോൾ ദുര്യോധന് കടുത്ത മാത്സര്യം തോന്നി. എല്ലാം ഉള്ളിലൊതുക്കി അവൻ വർത്തിച്ചു. അല്ലാതെ വർത്തിയില്ല, ഉള്ളിൽ ഒതുക്കാനല്ലാതെ പുറത്തെടുക്കാൻ നിവർത്തിയില്ല. മാഗധത്തിൽ കൂട്ടിയിരുന്ന ധനത്തിന്റെ നല്ലൊരു ഭാഗം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുവന്നു. കേശവനെ ആനന്ദ ബാഷ്പാകുലനായിട്ടാണ് നമ്മുടെ ധർമ്മപുത്ര മഹാരാജാവ് സ്വീകരിച്ചത്. ഗദ്ഗതത്തോടെ അദ്ദേഹം പറയുകയും ചെയ്തു, മാധവ, നീയാണ് എനിക്കെല്ലാം, എല്ലാം എനിക്കെൻ്റെ കണ്ണൻ. എന്നെയും അനുജന്മാരെയും കാത്തു രക്ഷിച്ചാലും മാഗധനെ വധിച്ചെത്തുന്ന നിങ്ങളെ എങ്ങനെ സ്വീകരിക്കണമെന്ന് എനിക്കറിയുകയില്ല. ഇങ്ങനെ പറഞ്ഞു യുധിഷ്ഠിരൻ കേശവനെ ആലിംഗനം ചെയ്തു. ആ സമയത്ത് തന്നെ കുന്തിയും പാഞ്ചാലിയും കൊട്ടാരത്തിന്റെ അങ്കണത്തിലെത്തി. അവരും വന്നു. പാഞ്ചാലി അർഘ്യപാദ്യം നടത്തി മാധവനെ പൂജിച്ചു, കാല് കഴുകിച്ചു, പൂജിച്ചു ഭഗവാനെ. പ്രേമം വഴിയുന്ന കടാക്ഷ വിക്ഷേപത്തോട് ഭർത്താക്കന്മാരെ ആദരിച്ചു. എന്നിട്ട് കേശവൻ പറഞ്ഞു ആ സമയത്ത്, നാളെ പ്രഭാതത്തിൽ തന്നെ നാല് ദിക്കിലേക്കും പട നയിച്ചുകൊള്ളൂ. എവിടെയും സ്വാഗതം ലഭിക്കും. മാഗധനെ കൊന്ന പാണ്ഡവരെ തടയുവാൻ മന്നിടത്തിൽ ആരും ധൈര്യം കാണിക്കുകയില്ല. യുധിഷ്ഠിര, നാളെ പ്രഭാതത്തിൽ ഞാൻ ദ്വാരകയിലേക്ക് മടങ്ങുകയാണ്. അങ്ങനെ പ്രഭാതം വിടർന്നു. യാത്രാവേഷത്തിൽ മാധവനെത്തി. യുധിഷ്ഠിരൻ അപ്പോഴും കണ്ണുനീർ തൂവുകയാണ്. കേശവൻ ചോദിച്ചു, യുധിഷ്ഠിര, എന്താണിത്? എൻ്റെ യാത്രയിൽ ഭവാൻ ഇത്രയും ഉത്കണ്ഠാകുലനാകുന്നത് എന്തിനാണ്? വിജയം നമ്മുടെ ഭാഗത്ത് തന്നെ ആയിരിക്കും. താങ്കൾ ഭയക്കേണ്ട കാര്യമില്ല. ഞാൻ ഉടനെ വന്നേക്കാം. പാർഷതി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു, കേശവ, എല്ലാം നീയാണ്, മറിച്ചൊരാശ്രയം ഞങ്ങൾക്കില്ല. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഭഗവാൻ. ദ്രൗപദി, ധൈര്യം കൈവെടിയരുത്. അഞ്ചു പേരുടെ ശക്തി കേന്ദ്രമാണ് നീയാണ് ഈ അഞ്ചാൾക്കാരുടെയും ശക്തി. നീ തകർന്നാൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടമാകും. നിന്നിലാണ് പാണ്ഡവ ബലം അർപ്പിതമായിരിക്കുന്നത്. സ്ത്രീ ശക്തിയും യുക്തിയും മുക്തിയും ശക്തിയുമാണ്. പുരുഷൻ ബലമാണെങ്കിൽ സ്ത്രീ ആർജവമാണ്. പുരുഷൻ പ്രകാശമാണെങ്കിൽ സ്ത്രീ അതിലെ പ്രഭയാണ്. അത് മറക്കരുത്. പിന്നെ എന്തിനും താങ്ങായി ഞാനുണ്ടെന്ന് ആശ്വസിക്കുക. ഞാനുണ്ട് എല്ലാറ്റിനെന്നും പറഞ്ഞു സമാധാനം കൊടുത്തു. അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് പാഞ്ചാലിയെ മാധവൻ തഞ്ചത്തിലാക്കി. കേശവൻ രഥമേറി പാണ്ഡവർക്ക് അഭിവാദനം നൽകി. ആ ഭഗവാന്റെ മണിമയരഥം മനോഹരമായി ചലിച്ചു. പാഞ്ചജന്യത്തിന്റെ പ്രണവനാദം ഉച്ചത്തിൽ മുഴങ്ങി. പുറപ്പെടുമ്പോ ഒരു പിന്നെ ശംഖനാദം, വന്നു കയറുമ്പോൾ ഒരു ശംഖനാദം, അങ്ങനെയുണ്ട് ഭഗവാന്. ഗരുഡാങ്കിതമായ കൊടി പാറി പറന്നു. സ്യന്തനം മന്ദം മന്ദം മുന്നോട്ട് നീങ്ങി. തൊഴുകൈയുമായി നോക്കി നിൽക്കെ മധുവൈരുടെ രഥം ദൃഷ്ടിയിൽ നിന്നും അപ്രത്യക്ഷമായി. എല്ലാവരും തൊഴുതു നിൽക്കുന്ന സമയത്ത് ഭഗവാൻ അങ്ങനെ ദ്വാരകയിലേക്ക് പോയി. ഇനിയാണിപ്പം രാജസൂയത്തിന്റെ കോലാഹലം ഇവിടെ. രജാ ജരാസന്ധ മഹാരാജാവിന്റെ വധം പ്രശസ്തരായ മറ്റ് രാജാക്കന്മാരെ ഞെട്ടിക്കുക തന്നെ ചെയ്തു. എല്ലാവരും ഞെട്ടിപ്പോയി. കേമന്മാരായ രാജാക്കന്മാരൊക്കെ ഞെട്ടിപ്പോയി. അതൊന്നും ആദ്യാദ്യം വിശ്വസിക്കാനേ പറ്റിയില്ല ഇവർക്ക്. തെറ്റായ വാർത്തയാണ് കൊണ്ടുവന്നതെന്ന് വിചാരിച്ചു പലരും ചാരന്മാരെ തടവിലെടുക്കുകയും ചെയ്തു. ഇതില്ലാത്ത വാർത്ത കൊണ്ടുവന്നിട്ട് അവരെ പിടിച്ച് ജയിലിലിട്ടു. ഗംഗയുടെ കരയിൽ വർഷങ്ങൾ കൊണ്ട് വളർന്നു ശക്തി പ്രാപിച്ച മഗധയുടെ നാഥനെ വധിക്കുവാൻ അത്ര സുഗമമായി ആർക്കും കഴിയുകയില്ല എന്നുള്ളൊരു ബോധ്യം ഈ രാജാക്കന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ശക്തിയിലും തന്ത്രത്തിലും ജരാസന്ധനെ ജയിക്കുവാൻ പോന്ന ധീരനുമില്ല. ഈ വിശ്വാസമാണ് പാണ്ഡുസുതൻ തകർത്ത് വിട്ടത്. എന്താ കഥ! കേശവന്റെ വിദഗ്ധമായ തന്ത്രവും ഭീമന്റെ അജയ്യമായ ശക്തിയും ഒന്നിച്ചപ്പോൾ മഗധാധിപൻ തകർന്നു ഛിന്ന ഭിന്നമായി. മാഗധന്റെ ആധിപത്യമുണ്ടായിരുന്ന രാജാക്കന്മാരെല്ലാം മോചിതരായി. മാധവൻ അവരെ സ്വതന്ത്രമായി നാട് ഭരിക്കുവാൻ വിടുകയും ചെയ്തു. പോരെ?
അവരെല്ലാം ഇനി മുകുന്ദന്റെ വാക്കൊത്തു നിൽക്കും. ഇന്ദ്രപ്രസ്ഥം ദുർഗമ രാജ്യമായി കഴിഞ്ഞു. അതാണ് ഇവന് അസൂയ വന്നത്, വേറൊന്നല്ല. വാർത്ത ഹസ്തിനാപുരത്തും എത്തി. അവിടം വിളകി മറിഞ്ഞു. ദുര്യോധനന്റെ ഹൃത്തടം പൊടിഞ്ഞു. ഓ അവ ശകുനിയും കർണനും ദുര്യോധനെ ആശ്വസിപ്പിച്ചു. പൊടിഞ്ഞതെല്ലാം വാരിക്കൂട്ടി വെക്ക്, നമുക്ക് പിന്നെ ഉപയോഗിക്കാം. നാല് ദിക്കിലേക്കും പട നയിച്ച പാണ്ഡുസുതന്മാർക്ക് ആരുമായും പോരടിക്കേണ്ടി വന്നില്ല. പോകുന്നിടത്ത് പോകുന്നിടത്ത് ഭഗവാന്റെ പേര് പറയുമ്പോ തന്നെ അത്രയും സന്തോഷം. എവിടെ ചെന്നാലും ഭയഭക്തി ബഹുമാനങ്ങളോടെയുള്ള സ്വീകരണമാണ് അവർക്ക് ലഭിച്ചത്. എല്ലാ രാജാക്കന്മാരും പാണ്ഡുസുതനെ ചക്രവർത്തിയായി അംഗീകരിക്കുകയും ചെയ്തു. എല്ലാവരും രാജസൂയത്തിന്റെ നടത്തിപ്പിന് ആവശ്യമായ ധനം നൽകി. വളരെ വേഗം പാണ്ഡവർ തിരിച്ചെത്തുകയും ചെയ്തു. എന്തുകൊണ്ട് യുദ്ധമൊന്നും ചെയ്യേണ്ട വരുന്നില്ലല്ലോ, പോയടത്തുനിന്ന് പോയടത്തുനിന്ന് വാങ്ങിക്കെട്ടിയിട്ട് കൊണ്ടുവരികയും വേണ്ടു. എല്ലാവരും ജന ധർമ്മജനെ അംഗീകരിച്ചു. രാജസൂയത്തിന് മിക്ക രാജാക്കന്മാരും എത്തും, അതുറപ്പാണ് അവർക്ക്. അവർക്ക് താമസിക്കുവാൻ രമ്യഹർമ്മ്യങ്ങൾ വേണം. വിനോദിക്കുവാനും വിശ്രമിക്കുവാനുമുള്ള ഇടവും ഒരുക്കണം. എല്ലാം വേഗത്തിൽ ശരിയായി. ധർമ്മജൻ കേശവന്റെ സമീപത്തേക്ക് ദൂതനെ നയിച്ചു. സമ്മാനങ്ങളുമായിട്ടാണ് മാധവൻ എത്തിയത്. ആദ്യത്തെ കപ്പം എൻ്റെ വകയിലെന്ന് പറഞ്ഞിട്ടാണ് ഒരു കിഴി കൊടുക്കല് ധർമ്മജനി. എല്ലാവരും ഒന്നിച്ചിരുന്നപ്പോൾ ധർമ്മജൻ പറഞ്ഞു, അവിടുന്ന് യാഗത്തിനായി ദീക്ഷിക്കണം, അതോടൊപ്പം മുഖ്യ യജമാനനാവുകയും വേണം. എനിക്കും ഭാര്യക്കും അനുജന്മാർക്കും യാഗം ദീക്ഷിക്കുവാനുള്ള അനുമതി തരികയും വേണം. ആ കൽപ്പന അനുസരിച്ചേ ഞങ്ങൾ യാഗകാര്യങ്ങൾ പൂർത്തിയാക്കുള്ളൂ എന്ന് പറഞ്ഞു. രാജസൂയത്തെക്കുറിച്ച് കേശവൻ വിസ്തരിച്ച് പറഞ്ഞു ധരിപ്പിച്ചു. മുകുന്ദൻ ഇങ്ങനെ അവസാനിപ്പിച്ചു. ഏത് ധർമ്മജ, നിങ്ങളുടെ ഏതാവശ്യത്തിനും ഞാൻ മുന്നിലുണ്ടായിരിക്കും. ഇന്ദ്രപ്രസ്ഥം ലോകമെങ്ങും വിളങ്ങണമെന്നത് എൻ്റെ ആഗ്രഹമാണ്. ധൈര്യമായി രാജസൂയത്തിനിറങ്ങുക, എല്ലാം ശുഭമാകും എന്ന് ഭഗവാൻ പറഞ്ഞു. നിത്യം നിൻ പദപങ്കജം തൊഴുതു ഞാൻ കൃത്യങ്ങൾ ചെയ്തിടണം. ഭക്തിയായൻ ഭവനത്തിലെത്തുമവരെ പൂജിച്ചിടാൻ തോന്നണം. ഭക്തന്മാരോട് കൂട്ടുകൂടുവതിനൻ ചിത്തം കൊതിച്ചിടണം. മറ്റൊന്നും വരമായി വേണ്ട ഭഗവൻ മുറ്റും കനിഞ്ഞിടണം. അങ്ങനെയെല്ലാം വളരെ വേഗത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി എല്ലാം വളരെ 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 വേഗത്തിൽ കാര്യങ്ങളൊക്കെ നടന്നു എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാൻ അനു അനു അനുവാദം നേടിയ ധർമ്മപുത്രൻ യജ്ഞസാമഗ്രികൾ ശേഖരിക്കുവാൻ തുടങ്ങി. കൂടാതെ വ്യാസന്റെ ആശ്രമത്തിലെത്തി അദ്ദേഹത്തെ അധ്വരത്തിന്റെ പുരോഹിതനായിരിക്കുവാൻ ക്ഷണിക്കുകയും ചെയ്തു. വ്യാസൻ വന്നു. ധർമ്മജൻ കേശവന്റെ ഇംഗിതത്തിൽ അനുസരിച്ച് ഗർഗനെയും സാന്ദീപനിയും ക്ഷണിച്ചു വരുത്തി. യാജ്ഞവൽക്യൻ, ധൗമ്യൻ, സുദാമാവ് തുടങ്ങിയ മഹർഷിമാരും ധർമ്മജന്റെ ക്ഷണം സ്വീകരിച്ചു വന്നു. ഹസ്തിനാപുരത്തു നിന്നും ഭീഷ്മര്, ധൃതരാഷ്ട്രർ, വിദുരൻ, ദ്രോണര്, കൃപര്, ദുര്യോധനൻ തുടങ്ങി എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി. നകുലനാണ് അവിടേക്ക് പോയത്. ക്ഷണിക്കാൻ പോയത് നകുലൻ. രാജാക്കന്മാരും പൗരജനങ്ങളും എത്തിച്ചേർന്നു. ഋഷിമാര് രാജകുമാരന്മാരുടെ അനുവാദത്തോടെ യാഗം നടത്താൻ തീരുമാനം തുടങ്ങി. യുധിഷ്ഠിരനെ ദീക്ഷിപ്പിച്ചു. യാഗദീക്ഷ വേണ്ടേ? യുധിഷ്ഠിരൻ മന്ത്രിമാരോടും രാജാക്കന്മാരോടും കൂടി യാഗശാലയിൽ താമസിച്ചു. ദുശാസൻ അടുക്കളപ്പുരയുടെ സാരഥ്യം ഏറ്റെടുത്തു. ദുര്യോധനൻ ദാനധർമ്മങ്ങളുടെ ഭാരം വഹിച്ചു. അത് ഒക്കെ ഭഗവാന്റെ സൂത്രാണ്. ദുര്യോധനൻ ഒന്ന് കൊടുത്താൽ രണ്ടായിട്ട് ഇവിടെ നിറയും, കൂടു കൂടുമല്ലോ, കൊടുക്കുന്നത്ര ഇവിടെ കൂടും. അത് ഭഗവാന്റെ. അതുകൊണ്ട് ദാനത്തിന് ഇവനെയാക്കി ദുര്യോധനനെ. എല്ലാം വാരി വാരി അപ്പം ഇത് നല്ലോണം കൊടുക്കും. എന്തിനിവരെ മുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അതിൻ്റെ ഇരട്ടി ഇവിടെ ഉണ്ടാവുമല്ലോ. അതാണ് ഭഗവാൻ വിചാരിച്ചത്. ഭീഷ്മരും ദ്രോണരും അപ്പോഴപ്പോൾ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി പരിഹരിച്ചു. എല്ലാ കാര്യവും വിദുരനോട് ചോദിച്ചു, കേശവനോട് ആലോചിച്ചു, ധർമ്മജൻ ചെയ്തു. അല്ലാണ്ട് വെറുതെ തോന്നിയാസൊന്നും നടക്കുന്നില്ല. കുന്തി വാർദ്ധക്യം മറന്ന് എവിടെയും ആ മാതാവിന്റെ നയനങ്ങൾ ഓടിയെത്തി. അങ്ങനെ ഒരു രംഗം. യാഗശാലയിലും ബന്ധുമിത്രാദികളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിലും ദ്രൗപദി ഉണ്ടായിരുന്നു. കേശവന്റെ ഭാര്യമാർ അവളെ എന്തിനും സഹായിച്ചു. ഒക്കെ ഞങ്ങൾ ചെയ്തോളാം കേട്ടോ, ഒക്കെ ഞങ്ങൾ ചെയ്തോളാം, ദ്രൗപദി ഒന്നും ചെയ്യണ്ട എന്നാണ് അവര് ഭഗവാന്റെ ഭാര്യമാര് പറയുന്നത്. ബലരാമൻ വാരുണി സേവ കുറച്ചു യാഗശാലയുടെ ഉത്തരവാദിത്വം വഹിച്ചു. കുറച്ച് മദ്യസേവ കുറച്ചിട്ടുണ്ട്. ധൃഷ്ടദ്യുമ്നൻ മേൽനോട്ടം വഹിച്ചു. യാഗദീക്ഷ പത്നി സമേതം ആചരിച്ചു. ആരേ? യുധിഷ്ഠിര മഹാരാജാവ്. യാഗം ആരംഭിക്കുന്നതിനുള്ള പ്രഭാതമായി. എല്ലാ ഗ്രഹങ്ങളും ശുഭരാശിയിൽ വന്നൊരു ഒരു ഒരു മുഹൂർത്തം. മന്ത്രസിദ്ധി വരുത്തിയ യജ്ഞഹോത്രികളായ പതിനാറ് വൈദിക ശ്രേഷ്ഠന്മാരും ഋത്വിക്കുകളായ ഋഷീശ്വരന്മാരും ചേർന്ന് മംഗളവാദ്യഘോഷങ്ങളും ശംഖനാദങ്ങളും മുഴക്കിക്കൊണ്ടേയിരുന്നു. യാഗകർമ്മങ്ങൾ ആരംഭിക്കുവാൻ നിമിഷങ്ങൾ മതിയിനി. മുഖ്യപുരോഹിതൻ കടഞ്ഞ അഗ്നി ഹോമകുണ്ഡത്തിൽ അർപ്പിക്കുന്നതോടെ യാഗം തുടങ്ങുകയായി. ഇനിയിപ്പോ അതേ പണിയില്ലോ, തുടങ്ങാൻ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്.
വ്യാസൻ അത് അനുഷ്ഠിച്ചു. മംഗളധ്വനികൾ മുഴങ്ങി. ഏത് അരണി കടയുന്ന പണി വേദവ്യാസ മഹർഷി എടുത്തു. ആകാശത്തുനിന്ന് പൂമലർ പൊഴിഞ്ഞു. ഋത്വിക്കുകൾ വേദവാക്യങ്ങൾ ഉച്ചരിച്ചു. യാഗാഗ്നി കത്തിക്കയറി. യാഗപ്പുക എവിടെയും നിറഞ്ഞു. കർപ്പൂര ചന്ദന സുഗന്ധം വായുവിലലിഞ്ഞ് സർവർക്കും ആഹ്ലാദം പകരുന്നൊരു രംഗം. എല്ലാവരും സന്തോഷം, എല്ലാവരുടെ മുഖത്ത് സന്തോഷമാണ്. യാഗശാലയുടെ നെടുമ്പുരയിൽ സമ്മേളിച്ചു എല്ലാവരും. യജ്ഞം പൂർത്തിയാകണമെങ്കിൽ അഗ്രപൂജ കൂടി വേണ്ടേ? അത് വേണം. അഗ്രിമസ്ഥാനത്തിന് യോഗ്യനായ ഒരാളെ തിരഞ്ഞെടുക്കണം. അതാരാ? രാജാക്കന്മാർക്ക് ലഭിക്കുന്ന ഏറ്റവും ബഹുമാനമുള്ള ഒരു സ്ഥാനമാണ് ഇത്. ഇത് അഗ്രപൂജ. രാജാക്കന്മാർ അഗ്രപൂജയ്ക്ക് വേണ്ടി മത്സരങ്ങൾ വരെ നടത്താറുണ്ട്. ഇപ്പോൾ എല്ലാവരും നെടുമ്പുരയിൽ കൂടിയിരിക്കുന്നതും അതിനു വേണ്ടിയാണ്. ആരാണ് അതിന് അർഹത, ആരെയാണ് പൂജിക്കേണ്ടതെന്നൊക്കെ ഇവര് വിധിമൂടിനി. രാജാക്കന്മാർ ശ്രേഷ്ഠരായ പൗരന്മാർ സഭയിൽ ഒത്തിരുന്നു. അഗ്രപൂജയ്ക്ക് യോഗ്യനായ ആളെ തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടി സഹദേവനെയാണ് ധർമ്മജൻ ചുമതലപ്പെടുത്തിയിരുന്നത്. സഹദേവൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. സഹദേവനോട് പറഞ്ഞു. സഹദേവൻ പറഞ്ഞു, ഭഗവാൻ ഉണ്ടാകുമ്പോ പിന്നെ വേറെ എന്തെന്ന് ആലോചിക്കേണ്ടത്? ഭഗവാനെ തന്നെയാണ് അഗ്രപൂജക്ക് പിന്നെ വേണ്ടത്, കാല് കഴിക്കേണ്ടത് എന്ന് പറഞ്ഞു. സഹദേവൻ സഭയിലെത്തിയോടെ രംഗം ശാന്തമായി. ഇപ്പം പറയും ആര്? സഹദേവൻ. ധർമ്മജന്റെ രാജസൂയ യാഗത്തിന് ആരായിരിക്കും അഗ്രപൂജ്യൻ? ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ പേരുകൾ തെളിഞ്ഞു നിന്നു. കേശവൻ രാജാവല്ലാത്തത് കൊണ്ട് അദ്ദേഹമാകുവാൻ വഴിയില്ലെന്ന് പലരും ധരിച്ചു. ഓ, രാജാവല്ലാത്രേ, പിന്നെ ആരാന്ന്? ഭഗവാനെ കഴിച്ചിട്ടല്ലേ ബാക്കി രാജാക്കന്മാരുള്ളൂ. വിഡ്ഢികള്, വിഡ്ഢാസുരന്മാർക്കൊന്നും അറിയില്ല. രാജാധിരാജനല്ലേ എൻ്റെ പൊന്നു തമ്പുരാൻ, അത് ഈ വിഡ്ഢാസുരന്മാർക്ക് അറിയില്ല. അതാണ് കഥ. പക്ഷെ രാജാവിന് മാത്രമേ ആ യോഗ്യസ്ഥാനത്ത് വരാവൂ എന്നൊന്നുമില്ല കേട്ടോ. പൂജനീയനായ ആർക്കും ആ സ്ഥാനം അലങ്കരിക്കാം. അങ്ങനെ ഒരു വിധിയുണ്ട്. അഗ്രപൂജനീയനായ വ്യക്തിക്ക് ഉപവിഷ്ടനാകുവാനുള്ള ഹിരണ്യം പൊതിഞ്ഞ സിംഹാസനം, സ്വർണം പൊതിഞ്ഞ സിംഹാസനം സഭയിൽ അലങ്കരിച്ചു വെച്ചു. പൂജനീയനെ തെരഞ്ഞെടുത്ത യാഗത്തിലെ എല്ലാ പ്രധാന പൂജകളും അദ്ദേഹത്തിന്റെ അനുമതിയോടെയാണ് പിന്നീട് നടക്കുക. അതാണ് ഇതിൻ്റെ ഒരു സമ്പ്രദായം. ധർമ്മജനും മറ്റ് പാണ്ഡവന്മാരെ സഭയിലെത്തി. കേശവനും സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. അപ്പൊ വേദവ്യാസൻ പറഞ്ഞു, ബഹുമാന്യരെ, യാഗത്തിന് അത്യന്താപേക്ഷിതമായ ഒരാളാണ് അഗ്രപൂജ്യൻ. അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്ന മുഹൂർത്തമാണിത്. അഗ്രപൂജ്യൻ ബഹുമാനിതനും പണ്ഡിതനും ശ്രേഷ്ഠനും ആചാരാനുഷ്ഠാനങ്ങൾ അറിയാവുന്നവനും ആയിരിക്കണം. ധീരനും ചിന്താബന്ധുരനും സഹിഷ്ണുതാബോധമുള്ളവനും പ്രജകളെ ഒന്നുപോലെ കാണുന്നവനുമായിരുന്നേ മതിയാവൂ. ശോഭനഗാത്രനും ശോഭിതമതിയുള്ളവനും ആയിരിക്കണം. അങ്ങനെയുള്ള ഒരാളെ പ്രസ്താവിക്കുവാൻ സഹദേവനെ സഭ ക്ഷണിക്കുന്നു. പെട്ടെന്ന് സഭയിൽ കരഘോഷം മുഴങ്ങി. സഹദേവൻ എഴുന്നേറ്റ് മുമ്പോട്ട് വന്ന് പറഞ്ഞു, ബഹുമാന്യരെ, ഋഷിപുങ്കവരെ, ഇതിലിത്ര ആലോചിക്കുവാൻ എന്തിരിക്കുന്നു? ത്രിഭുവനങ്ങളിലും വിദിതനും ഗോപതിയും വിന ദീനദയാതൽപരനും ദൂതദയാകാന്തനുമായ കേശവൻ തന്നെയാണ് അഗ്രപൂജക്ക് അർഹനായിട്ടുള്ളത്. ആ കുട്ടി പറഞ്ഞു. മധ്യാഹ്ന ഭാനുമാൻ പ്രകാശിച്ചു നിൽക്കുമ്പോൾ വെളിച്ചത്തിന് വിളക്ക് തേടും പോലെയാണ് നാം മറ്റൊരാളെ അഗ്രപൂജക്ക് അന്വേഷിക്കുന്നത്. വേണ്ട, ഭഗവാൻ തന്നെ വേണ്ടത്. അച്ഛന്മാരെ പോലെ നാം പെരുമാറരുത്. ഭൂപാലനത്തിന് പുതിയ വഴികൾ കാണിച്ചു തരുന്ന അദ്ദേഹത്തെ പോലെ യോഗ്യൻ ഇതിന് മറ്റാരുണ്ട് എന്ന് ചോദിച്ചു കുട്ടി. ബുദ്ധിയിലും പ്രായോഗിക ചിന്തയിലും കർമ്മപദ്ധതിയിലും കേശവനെ പോലെ ഉന്നതൻ ആരുണ്ട്? സഹദേവൻ ചോദിക്കുകയാണ് സദസ്യരോട്. ആയുധ നിർമ്മാണത്തിൽ പോലും അപാരജ്ഞാനം സിദ്ധിച്ച മുത്താണ് മുകുന്ദൻ. സുദർശന ചക്രമെന്ന ആയുധത്തിന് പകരം നിൽക്കുവാൻ മറ്റൊരായുധവുമില്ല. ആയോധനത്തിൽ സംസാര സാഗരത്തിൽ തോൾവരെ മുങ്ങിയ മനുഷ്യന്മാർക്ക് ഔഷധമാണ് കേശവൻ. ധർമാർത്ഥ കാമ മോഹങ്ങളുടെ ഗതി വിഗതികൾ സസൂക്ഷ്മം ധരിച്ച് ജനതയെ ഉത്തരോത്തരം നയിക്കുവാൻ പ്രാപ്തനായ ഒരാളാണ് മാധവൻ. വ്യാസഭഗവാൻ പറഞ്ഞ ഗുണങ്ങൾ പുഷ്കലമായി തെളിയുന്നതും ഈ രമാകാന്തനിൽ തന്നെയാണ്. നിസ്സംശയം നമുക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു. ആ കുട്ടി പറഞ്ഞു. ആര്? സഹദേവൻ. ചെറിയ കുട്ടിയാണെങ്കിൽ നല്ല ബുദ്ധിശക്തിയാണ്. അഗ്രപൂജക്കർഹൻ അച്യുതൻ തന്നെ. ഇനി ആരും വേറെ മറുത്ത് പറയേണ്ട ആവശ്യമില്ല. അനന്തമൂർത്തിയാണ്, സദാനന്ദ കേന്ദ്രമാണ് ഈ പുരുഷകുലോത്തമൻ. മനുഷ്യരിൽ ഒരാൾക്ക് എത്ര ഉയരത്തിലെത്താമെന്നതിന്റെ പ്രത്യക്ഷ അനുമാനമാണ് ഈ മാധവൻ. തെറ്റോതുന്ന മാറ്റലുടെ പറ്റക്കഴുത്തിനെ പറ്റെ മാറ്റുവാൻ കഴിയുന്ന ശക്തിശാലിയാണ് ഈ മാധവൻ. ഇദ്ദേഹത്തെ തന്നെയാണ് ഒന്നാമതായി പൂജിച്ച് അഗ്രസിംഹാസനത്തിൽ ഉപവിഷ്ടനാക്കേണ്ടത് എന്ന് സഹദേവന് പറഞ്ഞു. ഹോത്രികളും ശ്രോത്രികളും മഹർഷിമാരും സഹദേവന്റെ മതത്തിനോട് യോജിച്ചു. സഹദേവൻ പറഞ്ഞ എല്ലാവരും കൈയടിച്ചു പാസാക്കി. ഭീഷ്മർ ഉടനെ ധർമ്മനന്ദനോട് പറഞ്ഞു, യുധിഷ്ഠിര, സംശയിക്കാനൊന്നുമില്ല. അഗ്രപൂജക്കർഹൻ മാധവൻ തന്നെ. അത് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കൂന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? ഭീഷ്മ പിതാമഹൻ പറഞ്ഞു. പിതാമഹന്റെ അനുമതി കിട്ടിയപ്പോൾ അന്ധകപുത്രന്റെ അന്തരംഗത്തിൽ ശാന്തിയുടെ കുളിർകാറ്റ് വീശി. ധർമ്മപുത്രൻ അനുജന്മാരുടെ സഹായത്തോടെ കേശവന്റെ പാദം ശുദ്ധി ചെയ്തു. കൃഷ്ണ കൃഷ്ണന്റെ പാദം വേണി കൊണ്ട് തുടച്ചു വൃത്തിയാക്കി. ഹോത്രികൾ പൂജ അർപ്പിച്ചു. എല്ലാവരും സാക്ഷി നിൽക്കെ കേശവനെ പാണ്ഡവർ അഗ്രപൂജകർഹമായ പീഠത്തിലിരുത്തുകയും ചെയ്തു. ആ കണ്ടോളൂ ഇന്നത്തെ കോലാഹലം. ശ്രേഷ്ഠമായ നടപടിയിൽ എല്ലാവരും അഭിമാനം കൊണ്ടു. പക്ഷേ രംഗത്തിരുന്ന ശിശുപാലൻ ചാടി എഴുന്നേറ്റു. ഓന് പോവാന്റെ സമയായി. കൃഷ്ണനെയും പാണ്ഡ പാണ്ഡവരെയും ഭർസിച്ചുകൊണ്ട് പറഞ്ഞു, നന്നായിരിക്കുന്നു, ഇവിടുത്തെ നടപടി നന്നായിരിക്കുന്നു. ഭർത്താവ് നോക്കി നിൽ ഇരിക്കെ മറ്റുള്ളവരെ പതിയായി സ്വീകരിച്ച് അവരിൽ നിന്നും ജനിച്ച അധമസന്തതികളായ പാണ്ഡവർക്ക് ഇതും ഇതിലപ്പുറവും ചെയ്യാം. പിഴവിലെ പിഴച്ചുപോയ ഈ പതിതർക്ക് പാരമ്പര്യകുലമഹിമയില്ലല്ലോ. അവരുടെ ധർമ്മ കർമ്മങ്ങളിൽ അധർമ്മം നിഴലിച്ചില്ലെങ്കിൽ മാത്രമേ അതിശയിക്കേണ്ടതുള്ളൂ. മഹാന്മാരായ മഹീപതികളെ ക്ഷണിച്ചു വരുത്തി അപമാനിക്കുമെന്ന് ആര് വിചാരിച്ചു? യോഗ്യരായ നിരവധി മന്നവന്മാർ നോക്കിയിരിക്കെ അവരെ തൃണവൽഗണിച്ചുകൊണ്ട് കള്ളനും തന്ത്രശാലിയും ആയ ഒരിടയന്റെ കാല് കഴുകി അവൻ അഗ്രപൂജ നൽകിയത് ഓർക്കുമ്പോൾ ഈ യാഗത്തിന്റെ പരിശുദ്ധി അതിൻ്റെ കർത്താക്കൾ തന്നെ നശിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് ഊഹിക്കാൻ പറഞ്ഞു. ഒരു നിമിഷം ശിശുപാലൻ നിർത്തി. സഭ ചിത്രത്തിലെഴുതിയ പാപ പോലെ നിശബ്ദമിരിക്കുകയാണ്. എല്ലാവരിലും വിദ്വേഷത്തിന്റെ തരിപ്പുണർന്നു. ശിശുപാലൻ കോപാകുലനായി തുടർന്നു. പാണ്ഡവർ ഏറെ കാര്യമായി എഴുന്നള്ളിച്ചു ഏറ്റിയ ഈ വെണ്ണക്കണ്ണന് അഗ്രപൂജ ലഭിക്കുവാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒന്നുകിൽ ബ്രാഹ്മൺ ബ്രാഹ്മണ്യം വേണം, അല്ലെങ്കിൽ രാജകുല പാരമ്പര്യം ഉണ്ടായിരിക്കണം. വൃന്ദാവനത്തിലെ കാലിത്തൊഴുത്തിൽ പെറ്റുവീണ ഈ കപടബാലന് പാരമ്പര്യ യോഗ്യത ഉണ്ടോ? ഒന്നുമില്ല. അഷ്ടൈശ്വര്യസിദ്ധികളുടെ മറവിൽ തട്ടിപ്പ് പാരമ്പര്യമായി കൊണ്ടു നടക്കുന്ന ഒരു മായാവി മാത്രമാണിവൻ. ഇവന്റെ യോഗ്യതകൾ നിങ്ങളും അറിഞ്ഞിരിക്കണം. ഏത് സ്ത്രീയെ കണ്ടാലും പ്രായവും തരവും നോക്കാതെ തന്റെ ഇംഗിതാനുവർത്തിയാക്കുന്ന കാമലമ്പടനാണ് ഇവൻ. അത് ഭഗവാനല്ല കേട്ടോ, കഴുതേ നീയാണ് ശിശുപാല. കൂനിയായ കുബ്ജക്ക് പോലും ഇവന്റെ കരത്തിൽ നിന്ന് മോചനമുണ്ടായില്ല. മോക്ഷമാണത്രേ മോക്ഷം. ഗോപസ്ത്രീകളെ കബളിപ്പിച്ച് രാസക്രീഡയിൽ അവരുടെ ചാരിത്രത്തെ സ്വകീയ സുഖമാക്കിയ കാമചാരിയാണ് പാണ്ഡവരുടെ ഈ ധർമ്മചാരി. ഒടുവിൽ നിറകണ്ണുനീരോടെത്തി അവരെ ആട്ടിപ്പായിച്ച് വൃന്ദാവനം വിട്ട ദുഷ്ട ദുഷ്കർമ്മചാരിയാണ് ഈ നിതാന്ത ബ്രഹ്മചാരി. രാധ എന്ന പെണ്ണിന്റെ വിണ്ണുപോലെ പരിഭൂതമായ ചാരിത്രം കവർന്നെടുത്തിട്ട് അവളെ ത്യജിച്ചത് മൂലം മിണ്ടാൻ പോലും ആവാതെ ഭ്രാന്തിയെ പോലെ കാളിന്ദി തീരത്ത് പാവം ചുറ്റി നടക്കുന്നു. അഗ്രപൂജക്കർഹനാക്കിയ ഒരുവന്റെ ഗർഹണീയ ഗുണങ്ങളാണിവ. ഓ, എന്തെങ്കിലും പറയട്ടെ, ബാക്കി കാര്യം നമുക്ക് ഇന്ന് പറയണ്ട, നാളെ പറയട്ടെ. എന്നിട്ട് വേണം ആഹാ ആ ചക്രം വന്നിട്ട് ഇവന്റെ കഴുത്തറുക്കാൻ വേണ്ടിയിട്ട്. അത് നാളെ ആവട്ടെ, നാളെ നല്ല ദിവസമാണ്.